കൊട്ടിയം പ്രവാസി വാട്സപ്പ് കൂട്ടായ്മയുടെ പുതിയ സംരംഭമായ കെ പി കെ ഹോളിഡേ വൈബ്സിന്റെ ആദ്യ ട്രിപ്പ് ഫ്ളാഗ് ഓഫ് ചെയ്തു. ശനിയാഴ്ച വൈകുന്നേരം ഡ്രീംസ് മാളിൽ നടന്ന ചടങ്ങ് കൊല്ലം അഡീഷണൽ എസ് പി സുൽഫീക്കറാണ് നിർവഹിച്ചത്. നാല് വർഷം മുൻപാണ് കൊട്ടിയം പ്രദേശത്തെ പ്രവാസികളുടെ ഉന്നമനം പ്രധാന ലക്ഷ്യമാക്കി ചെറിയൊരു വാട്സപ്പ് കൂട്ടായ്മയായി ആരംഭിക്കുകയും ചുരുങ്ങിയ കാലം കൊണ്ട് കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച പ്രവാസി സംഘടനകളിലൊന്നായി മാറുകയും ചെയ്ത കൊട്ടിയം പ്രവാസി കൂട്ടായ്മയുടെ പ്രാരംഭകാലം മുതലുള്ള അവരുടെ നിരവധി പരിപാടികളിൽ വ്യത്യസ്തത പുലർത്തുന്നവരാണ്. ചിട്ടയായ പ്രവർത്തനത്തിലൂടെ പ്രവാസികളുടെ ഉന്നമനം എന്ന ലക്ഷ്യത്തിലുപരി ജനോപകാരപ്രദമായ നിരവധി കാര്യങ്ങളിൽ ഇടപെടാനും വലിയ ബഹളങ്ങളൊന്നുമില്ലാതെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താനും കെ പി കെക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് കെ പി കെയുടെ വനിതാ വിംഗ് രൂപീകൃതമായപ്പോൾ അവരുടെ ആദ്യ പൊതുപരിപാടിയിലും വ്യത്യസ്തതയുണ്ടായിരുന്നു. ഇപ്പോൾ കെ പി കെയുടെ വനിതാ വിംഗും കാരുണ്യ മേഖലയിലും കലാ സാംസ്കാരിക രംഗത്ത് മികച്ച രീതിയിലാണ് പ്രവർത്തനം കാഴ്ചവെച്ചു വരുന്നത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ചിട്ടയായ പ്രവർത്തനവും മികച്ച നേതൃപാടവവും കൊണ്ട് കൊട്ടിയത്തിന്റെ സാമൂഹിക സാംസ്കാരിക മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന സംഘടനയായി മാറിയ കെ പി കെയുടെ ആദ്യ വ്യവസായ സംരംഭത്തിനാണ് ഇപ്പോൾ ചുവടുവെച്ചിരിക്കുന്നത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.